Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
Azhikode Seethi Sahib memorial higher secondary സ്കൂളിൽ എൻഎസ്എസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ ആലേഖനം ചെയ്ത മതിൽ അനാച്ഛാദനം ചെയ്തു. സ്കൂൾ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശങ്ങളും ചിത്രങ്ങളും ലഹരി ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കേണ്ട വിവിധ സ്ഥാപനങ്ങളുടെ ഫോൺ നമ്പറുകളും ആലേഖനം ചെയ്ത മതിലിന്റെ അനാച്ഛാദനം ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ നിർവഹിച്ചു.
നമുക്ക് മയക്കുമരുന്നിന് അതിനേക്കാൾ നമുക്ക് രൂക്ഷമായിട്ടുള്ള പ്രശ്നമുള്ളത്, അല്ലേ? എംഡിഎംഎ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പണ്ട് ഇതൊക്കെ ഒരു വലിയ ഡിഗ്രി ആയിരുന്നു. എൻ്റെ മോൻ എംഡിഎംഎ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി ആയിരുന്നു. ഇപ്പോൾ കുട്ടികൾ ഉപയോഗിക്കുന്ന ഇത്തരം കാര്യങ്ങൾ വരുന്നു. കൂടുതൽ വിദ്യാർത്ഥി യുവജന സമൂഹം അത്തരത്തിൽ കാര്യങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് തടയാൻ വേണ്ടിയുള്ള വലിയ ശ്രമമാണ്. ആ ശ്രമത്തിൽ നല്ലപോലെ പിന്തുണ നൽകുന്നത് എൻഎസ്എസ് ആണ്. നമ്മുടെ ഇതുപോലെ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന കുട്ടികളാണ്. നമുക്കിത് നല്ലപോലെ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് പലതരത്തിലുള്ള ക്യാമ്പയിൻ നമുക്ക് സംഘടിപ്പിക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ 3 മണിക്ക് വേറെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്ന മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന 12,000 കുട്ടികളെ നിർത്തിയിട്ടുള്ള ഒരു പരിപാടി ഇപ്പം ഇന്ന് 3 മണിക്കുണ്ട്. ഡാവിഞ്ചി സുരേഷാണ് അത് ചെയ്യുന്നത്. പക്ഷെ എല്ലായിടത്തും പലതരം പരിപാടി. ഇവിടെ നമ്മൾ നല്ലൊരു പരിപാടി ഇങ്ങനെ നടത്തുന്നു, മറ്റൊരു സ്കൂളിൽ വേറെ തരം നടത്തുന്നു. എല്ലാം ഇങ്ങനെ കൂടിച്ചേർന്ന് നമുക്ക് ഇതിനെ ആദ്യം കുറവ് വരുത്താം, പിന്നെ ഇത് ഇല്ലാതാക്കാം. ആ ശ്രമത്തിലേക്ക് വന്ന ഇതിന് എൻഎസ്എസിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ, നമ്മുടെ കുട്ടികൾ, അതിൻ്റെ എച്ച്എം ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെയുണ്ട്. മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഈ വാളിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പ്രിൻസിപ്പൽ ടി വി സമീന സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ NSS programme officer doctor P K Faseela പദ്ധതി വിശദീകരിച്ചു. പിടിഎ അംഗം ആർട്ടിസ്റ്റ് സുധിയുടെ നിർദ്ദേശമനുസരിച്ചാണ് വിദ്യാർത്ഥികൾ മതിൽ പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം അസീം ജൂൺ 25-ന് പദ്ധതിയുടെ ഉദ്ഘാടനം ചിത്രം വരച്ച് നിർവഹിച്ചിരുന്നു.